മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. ഗോവ ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് കാർ ഓടിച്ചു കയറ്റിയ സംഭവത്തിൽ സി പി ഐ എം Kozhikode ജില്ലാ സെക്രട്ടറിയുടെ മകനെതിരെ കേസെടുക്കണമെന്ന് ബി ജെ പി. പി മോഹന്റെ മകനെതിരെ കേസെടുക്കാതെ പോലീസ് പിഴ ചുമത്തുകയായിരുന്നു. ജൂലിയസ് നികിതാസിനെതിരെ ആയിരം രൂപയാണ് പിഴ ചുമത്തിയത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചെയ്യുന്നുണ്ട്. റിയാസ്, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ആതിര, ഈ ഒരു സംഭവം നടക്കുന്നത് ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതോടുകൂടിയാണ്. കോഴിക്കോട് മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിന് സമീപത്ത് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ളയുടെ വാഹന വ്യൂഹം എത്തിയപ്പോൾ സി പി I M Kozhikode ജില്ലാ സെക്രട്ടറിയായ പി മോഹനൻ മാസ്റ്ററുടെ മകൻ ജൂലിയസ് നികിതാസ് ഓടിച്ച കാർ അതിനിടയിലേക്ക് കയറുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതേ തുടർന്ന് ഒരു ഗവർണർ എന്ന് പറയുന്നത് സാധാരണ സെഡ് കാറ്റഗറി സുരക്ഷയിൽ ഉള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സുരക്ഷാ വീഴ്ചയെ പരിഗണിച്ച് ആ വാഹനം കസബ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് V V I P V V I P യാത്രയ്ക്ക് മാർഗതടസ്സമുണ്ടാക്കി എന്ന് ചൂണ്ടിക്കാട്ടി ഈ ജൂലിയസ് നികിതാസിന്റെ പക്കൽ നിന്നും ആയിരം രൂപ പിഴ ചുമത്തുകയും ഒക്കെ ചെയ്ത സംഭവമാണ്. ഈ കാര്യത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായി എന്ന് special branch Kozhikode city police commissioner Rajpal മീണയ്ക്ക് report നൽകുകയും ചെയ്തിരുന്നു. അതായത് പിഴ ചുമത്തിയതോടുകൂടി അവിടെ തീർന്ന ഒരു വിഷയമാണ് ഇപ്പോൾ ബി ജെ പി രാഷ്ട്രീയമായി ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതായത് ഇത് മനഃപൂർവ്വമായി കാർ ഓടിച്ചു കയറ്റിയതാണ് എന്ന തരത്തിലാണ് ബി ജെ പി ആരോപണം ഉന്നയിക്കുന്നത്. അതേസമയം ഈ ജൂലിയസ് നികിതാസുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ പറയുന്നത് അത് അബദ്ധത്തിൽ സ്വാഭാവികമായി സംഭവിച്ചു പോയൊരു കാര്യമാണ് എന്ന തരത്തിലാണ്. കാരണം മൊഫീസൽ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് പൊതുവെ വാഹനങ്ങളെല്ലാം തന്നെ ഓടിക്കുന്ന അല്ലെങ്കിൽ തിരക്കുള്ള ഒരു ഏരിയ കൂടിയാണ്, ഒരു മേഖല കൂടിയാണ്. ആ സമയത്ത് സംഭവിച്ചതാണ് എന്നാണ് ജൂലിയസ് നികിതാസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. പക്ഷേ ബി ജെ പി അത്തരത്തിലല്ല എന്നുള്ള രീതിയിൽ ആരോപിക്കുന്നു. ഗോവർ ഗോവ ഗവർണറെ അപായപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് എന്നൊരു രാഷ്ട്രീയ ആരോപണമാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്നും ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ജൂലിയസ് നികിതാസിനെതിരെ കേസെടുക്കണമെന്നാണ് ബി ജെ പി ജില്ലാ president advocate V K Sajeevan ആവശ്യപ്പെടുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഈ ജൂലിയസ് നികിതാസിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം കൂടി ആണ് എന്നുള്ളതാണ്. പി മോഹനൻ മാസ്റ്ററുടെ മകനാണ് എന്നുള്ളത് കൂടിയാണ് എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പോലീസ് പ്രാഥമികമായ നടപടി സ്വീകരിച്ചിരുന്നു. എന്നാൽ കേസെടുക്കാതെ വിട്ടയച്ചു എന്നൊരു ആരോപണമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്. ആതിര.
വ്യക്തമാണ് റിയാസ്. കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ ആണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.